ഏതായാലും ഈ പറയുന്ന പോലെ നല്ലൊരു മകനെ കണ്ടു, നല്ലൊരു ഭർത്താവിനെ കണ്ടു, നല്ലൊരു കൂട്ടുകാരനെ കണ്ടു. ഈ എപ്പിസോഡിൽ നമുക്കൊരു നല്ല കുഞ്ഞിൻ്റെ അച്ഛനെയും കണ്ടു.
അതെ
അപ്പോൾ എല്ലാ കുട്ടികളും അല്ലേ മണിച്ചേട്ടാ?
അതെ അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിരിക്കില്ല വലുതാവും എന്നുള്ളതാണ്.
സത്യം സത്യം സത്യ.
പെട്ടെന്ന് വലുതാവും. നമ്മുടെ ഭയങ്കരമായി ഞാൻ പറഞ്ഞ സാധാരണ കൂലിപ്പണിക്ക് പോണ ആളാണെങ്കിൽ പോലും ഒരു അമ്പത് റുപ്യയുടെ എൽ ഐ സിയോ അല്ലെങ്കിൽ ഒരു കുറിയോ നമ്മുടെ മകളുടെ പേരിൽ എല്ലാവരും ഒരു സമ്പാദ്യം കരുതണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പെൺ പെൺകുട്ടികൾ പെട്ടെന്ന് വലുതായി വരുമ്പോൾ അവരുടെ കല്യാണപ്രായം ആകുമ്പോൾ ഇപ്പോഴും എൻ്റെ എനിക്കറിയാം എൻ്റെ വീടിൻ്റെ അവിടെ ഒന്ന് പറയണത് അങ്ങോട്ടും ഇങ്ങോട്ടും മലഞ്ഞു ഓടി കുട്ടിയുടെ കല്യാണത്തിന് പൈസ ഇല്ല, പന്തലിടാൻ കാശില്ല, സദ്യക്ക് പൈസ ഇല്ല എന്നിട്ട് ഓടി ആ അമ്മമാരുടെ കണ്ണിൻ്റെ അടി ഇങ്ങനെ ഓ വെള്ളം കെട്ടിക്കിടക്കണ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സലിഞ്ഞു പോകും.
അതെ അതെ
എനിക്ക് ഞാൻ നമുക്ക് എല്ലാവരും സഹായിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
അപ്പം അത് അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മദ്യപിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ നിങ്ങൾ പണിയെടുക്കുന്ന ക്ഷീണിക്കുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെ, എന്നാലും കുറച്ച് അല്പം ശരീരത്തിലേക്ക് ഉള്ള കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോൾ അവരുടെ കല്യാണം അടിപൊളിയായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അടിപൊളിയായിട്ട് നടത്താം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് ഉദാഹരണത്തിന് ഞാൻ കല്യാണം മുടങ്ങിപ്പോയ ഒരുപാട് സംഭവമുണ്ട്. അതിന് ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ പടത്തിലാണ്.
ആ ആ
ഇന്ദ്രജിത്തിൽ ഞാൻ തന്നെയാണ് ആ ആ കുട്ടിയുടെ സഹോദരനെ കൊന്നതെന്നാണ് ആ പെൺകുട്ടിയുടെ ധാരണ.
ആ ആ കാരണം
പക്ഷെ ഞാനല്ല കൊന്നത്. എന്നാലും ആ കൊന്നതിൻ്റെ പ്രാച്ച് കൊന്നത് ഞാനല്ല, എനിക്കറിയാം.
ആ ആ
അതിൻ്റെ ഒരു പ്രാച്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുടെ ഇന്ദ്രജയുടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പെടുന്ന ഒരു പെടാപ്പാടുണ്ട് ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ സിനിമയിലെ.
ആ എന്തായാലും പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത മണിച്ചേട്ടാ, അക്ഷയ തൃതീയ എന്നുള്ള ദിവസമാണ്,
ഓ ഓ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം. എല്ലാ കാരണന്മാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മക്കൾക്ക് മക്കൾക്ക് നല്ലൊരു ഗുണം ചെയ്യുന്ന കാര്യമാണ്.
ഇവിടെ ദിവസമാണ്, ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതെ അതെ. അല്ല, പ്രത്യേകിച്ച് മണിച്ചേട്ടൻ ഈ കല്യാണ പിള്ളേരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, കല്യാണക്കാര്യമൊക്കെ സമയമൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് സാധാരണ ഡേറ്റിൽ ഈ ദിവസം ഇങ്ങനെ നമ്മൾ മേടിച്ചു കൊടുക്കാറുണ്ട്.
ഉവ്വ, തീർച്ചയായിട്ടും ഒരു പൊട്ട് ഒരു പൊട്ട് സ്വർണം മേടിച്ചു കൊടുത്താൽ മതി.
അതെ അതെ, സ്വർണ്ണം മേടിച്ചു കൊടുത്താൽ അതെ അതെ
ഒരു പൊട്ട് സ്വർണം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് പിന്നീട് അത് വളരെ എന്താ പറയുക, സ്വർണത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ട ആവശ്യം വരില്ല എന്നാണ് പറയണത്.
കഷ്ടം ആവശ്യം വരില്ല.
അതെല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു കയ്യിലൊരു അഞ്ഞൂറ് റുപ്യ ഉള്ളെങ്കിൽ പോലും അതുകൊണ്ടൊരു ഒരു ഒരു പൊട്ട് തരി ഒരു തരി സ്വർണം നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണം.
അതെ അതെ
അത് ആരും മറക്കരുത്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് പിന്നീട് ഗുണം ചെയ്യും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുകൊണ്ട് അതെ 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 തീർച്ചയായിട്ടും ഐശ്വര്യമുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പാടാമെന്നു.
ആ ഗുണം ചെയ്യുമ്പോൾ അവർക്ക് ഐശ്വര്യമാവും. ഐശ്വര്യമുള്ള പെണ്ണിനെ പെണ്ണിനെ കുറിച്ച് എന്ത് പാടും മണിച്ചേട്ടാ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
ഇന്ന് പൂർണ്ണമാകുകയാണ്. ഓക്കെ, നാളെ കാണാം.
വീണ്ടും നമുക്ക് നാളെ നാളെ കാണാം. വീണ്ടും നല്ല എന്താ പറയുക,
നല്ല കുറേ നല്ല കുറേ രസകരമായ സംഭവങ്ങളുമായിട്ട് അല്ലേ മണിച്ചേട്ടാ?
തീർച്ചയായിട്ടും. ഇനി നമുക്ക് ഞാൻ പറഞ്ഞു, ഞാനിനി ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നാളത്തെ പരിപാടിയിൽ ഒരു മൊബൈൽ നമുക്ക് സംഘടിപ്പിക്കാം. ഞാനൊരു നമ്പർ തരാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് മൊബൈലിലൂടെ നിങ്ങൾക്ക് സംസാരിക്കാം.
ശരി,
ആ മൊബൈലിലൂടെ നിങ്ങൾ നമ്മളായിട്ടുള്ള സംസാരങ്ങൾ നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പം ഇനിയിപ്പോൾ ഒരു കാഷ്വൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ എന്നുള്ള രീതിയിൽ വേണ്ട, നിങ്ങളുടെ സന്തോഷം ഞാനായിട്ട് പങ്കുവയ്ക്കാം, എൻ്റെ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. അതിനുള്ളൊരു മൊബൈൽ സംഘടിപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ആ നമ്പർ ഞാൻ പരസ്യമായിട്ട് നമുക്ക് ടി വിയിലൂടെ തരുന്നതായിരിക്കും. എന്നിട്ട് നമുക്കത് ചെയ്യാം. ഇപ്പം എന്തായാലും നല്ല സുന്ദരി പെണ്ണുങ്ങളെ കുറിച്ച് പാടാണെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നാളെ നമ്മളൊരു പൊട്ട് സ്വർണം എന്ന് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നാവും, ഐശ്വര്യമാവും.
അതെ, മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും. അതെ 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 പത്താണ്, അബലയല്ല,
സ്ത്രീ എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്, സമ്പത്താണ്. സ്ത്രീധനം ചോദിക്കരുത്, സ്ത്രീധനം അതെ സ്ത്രീധനം വാങ്ങാൻ പാടില്ല.
പാടില്ല.
സ്ത്രീ തന്നെ ഒരു ധനമാണ്, അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ
സ്ത്രീധനത്തിന് വേണ്ടി തന്നെ നമ്മുടെ നാട്ടിൽ തല്ലും ബഹളം വെട്ടും കൂത്തും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പെണ്ണ് തന്നെ ഒരു ധനമാണ്, ഒരിക്കലും സ്ത്രീധനം മേടിക്കാതിരിക്കുക. ചന്ദനമെന്തിന് സിന്ദൂരമെന്തിന് ചന്ദന പൊട്ടു നിനക്കെന്തിന്, ചന്ദന പൊട്ടിൻ്റെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടി, നിന്റെ ചന്തത്തിനൊട്ടും കുറവില്ലടി. ചന്ദനമെന്തിന് സിന്ദൂരമെന്തിന് ചന്ദന പൊട്ടു നിനക്കെന്തിനും, സിന്ദൂര പൊട്ടിൻ്റെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടി, നിന്റെ ചന്തത്തിനൊട്ടും കുറവില്ലടി.
സിന്ദൂരമെന്തിന് ചന്ദനപ്പൊട്ട് നീനക്കെന്തിനാ ഒട്ടും കുറവില്ലേടി.
പച്ചപനന്തത്തെ പുന്നര പൂമുത്തെ പൂനെല്ലിം പൂങ്കരളെ. ഞാൻ ആ പാട്ടിൻ്റെ വരിയൊക്കെ മൊത്തം മറന്നുപോയി എന്നുള്ളതാണ്.
ആ പക്ഷേ
എന്തായാലും ഈ ഈ പാട്ട് പൂർണ്ണമായിട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്, അതിൻ്റെ വരി അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.